ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കെതിരെയുള്ള കെഎസ്ഇബി നിലപാടിൽ പ്രതിഷേധം ശക്തം. ഇതിന്റെ ഭാഗമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജനുവരി 31-ന് കരിദിനം ആചരിക്കും.
വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ ബാൻഡ് കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്ന വൈദ്യുത ബോർഡിന്റെ തീരുമാനം കേബിൾ ടിവി മേഖലയെ തകർക്കുമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് വൻകിട കോർപ്പറേറ്റുകളാണെന്ന് സിഒഎ ആരോപിച്ചു. നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമങ്ങളിൽ 145 രൂപയുമായി വാടക പുനർനിശ്ചയിച്ചിരിക്കുന്നത് അട്ടിമറിച്ച് ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്കായ 450 രൂപ ഈടാക്കുമെന്ന സമീപനമാണ് കെഎസ്ഇബി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് സിഒഎയുടെ തീരുമാനം.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം ജനുവരി 31-ന് സംസ്ഥാനത്തെമ്പാടും കരിദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനാധാരമായ വിഷയം കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഇന്ന് നേരിടുന്ന വലിയ വിഷമസന്ധി എല്ലാ ജനങ്ങൾക്കും ബോധ്യപ്പെടുകയാണ്. കുത്തക കമ്പനികളെ സഹായിക്കുന്ന തരത്തിൽ കെഎസ്ഇബിയിലെ ചില ഉദ്യോഗസ്ഥർ സാധാരണക്കാരായ ചെറുകിടക്കാരായ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ പോസ്റ്റുകളിൽ കൂടെ വലിച്ചിരിക്കുന്ന കേബിളുകളാകമാനം നശിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കൃത്യമായും ടാഗ് ചെയ്തും നിയമാനുസൃതം സ്കെച്ചും പ്ലാനും അതോടൊപ്പം തന്നെ എല്ലാ നിയമപരമായ കാര്യങ്ങളും നീക്കി പണമടച്ചും അഡ്വാൻസ് അടച്ചും പോകുന്ന ഘട്ടത്തിൽ പോലും അനാവശ്യമായി ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒന്നിലധികം കേബിളുകൾ ഉപയോഗിക്കുന്ന, നമുക്കറിയാം, സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഒരു മെയിൻ ഫൈബർ ഉണ്ടാകും, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വേറെ ഒന്ന് രണ്ട് ഫൈബർ ഉണ്ടാകും. ഈ ഫൈബർ സംവിധാനം നടത്തി മാത്രമേ ഈ കേബിൾ ടിവിക്കാരന് മുന്നോട്ട് പോകാനൊക്കൂ. ആ ഘട്ടത്തിൽ അതിലൊരു പോസ്റ്റിൽ കൂടെ ഒരു കേബിൾ മാത്രമേ വലിക്കാൻ പറ്റത്തുള്ളൂ, അതിലധികമുള്ളതിന് അധിക ചാർജ് ഈടാക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയും എന്ന തരത്തിലുള്ള വളരെ മോശപ്പെട്ട നിലപാടാണ് കെഎസ്ഇബിയുടെ ഒരു ഭാഗം വരുന്ന ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ രംഗത്ത് പണിയെടുക്കുന്ന ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികളെ, ആയിരക്കണക്കിന് വരുന്ന ചെറുകിട ഓപ്പറേറ്റർമാരെ വല്ലാത്ത ജീവിത ദുരിതത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ്.
കെഎസ്ഇബി നയത്തിൽ പ്രതിഷേധിച്ച് ജനുവരി 30 കരിദിനമായി ആചരിക്കുമെന്നും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെഎസ്ഇബി ഓഫീസുകളിലേക്ക് പ്രതിഷേധ സമരം നടത്തുമെന്നും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സെക്രട്ടറി ഷിബു എന്നിവർ അറിയിച്ചു. News bureau, Mannar.